പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, VLSI, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വട്ടോളി തൃക്കരങ്ങാട്ട് ക്ഷേത്രത്തിന് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. റോഡ് തകർച്ചയ്ക്ക് ഇടവരുത്തുന്ന തരത്തിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വട്ടോളി തൃക്കരങ്ങാട്ടിൽ ശിവക്ഷേത്രത്തിന് മുന്നിലെ റോട്ടിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം വലിയ തോതിൽ പാഴാകുന്നത്. ഇവിടെ കുടിവെള്ളം പാഴായി റോഡിനരികെ വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതലാണ് ഈ വിധത്തിൽ ഇവിടെ കുടിവെള്ളം പാഴാകുന്നത്. കുടിവെള്ളം പാഴായി റോഡിലൂടെ ഒഴുകുകയാണ്. കുടിവെള്ളം പാഴാകുന്നതോടൊപ്പം തന്നെ റോഡ് തകർച്ചയ്ക്കും ഇത് ആക്കം കൂട്ടുമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. റോഡിനോട് ചേർന്നാണ് വലിയ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. ഇത് അപകട സാധ്യത വിളിച്ചോതുന്നതായും നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി അധികൃതർ വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ഇന്നലെ 3:30 മുതലാണ് പൊട്ടിത്തുടങ്ങിയത്. അതിൻ്റെ മുന്നേ ഇടയിലിടയിൽ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക. ഈ പൈപ്പുകൾ മുഴുവൻ ഈ വർക്ക് ചെയ്തതിൻ്റെ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ റോഡിൻ്റെ വർക്കും പൈപ്പ് ഇടലുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒന്നും പൈപ്പ് ഇടാതെ തന്നെ ആ റോഡിലേക്ക് വെള്ളം ഓവറായി ചെന്നിട്ട് പൊട്ടുന്നു. ഇത് പരാതി ഇന്നലെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഇതേവരെയായിട്ട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വെള്ളം ഇപ്പോൾ പൊട്ടൽ തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയല്ല, എന്നും ദിവസം പ്രതി പൊട്ടുണ്ട്. ഒരു സ്ഥലത്തല്ലെങ്കിൽ ഒരു സ്ഥലത്ത്. എന്നിട്ട് അവിടെ കുഴിയാവും, റോഡ് വൃത്തികേടാവും. ഇത് നേരെയാക്കണമെങ്കിൽ ദിവസങ്ങളോളം കഴിഞ്ഞിട്ട് ചെയ്യുന്നുള്ളൂ. ആരും ഒരു ഇതെടുക്കുന്നില്ല അതിന്.